ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അമൃതം പൊടി വെച്ചിട്ട് നല്ലൊരു പഴംപൊരിയാണ്. ഇത് എല്ലാവരും ട്രൈ ചെയ്യുക. ഇതുവരെ ചാനൽ കാണാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് കുറച്ച് അമൃതപ്പൊടി എടുക്കാം. അമൃതപ്പൊടി വീട്ടിലുള്ളവരൊക്കെ ഇത് വെറുതെ വേസ്റ്റ് ആക്കണ്ട. ഇതുപോലെയൊക്കെ ചെയ്താൽ കുട്ടികളും മുതിർന്നവർക്കും എല്ലാവർക്കും ഇത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് രണ്ട് ടീസ്പൂൺ ഞാൻ അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അമൃതപ്പൊടി എടുത്ത അതേ അളവിൽ തന്നെ കുറച്ച് മൈദയും എടുത്തു. മൈദക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി എടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ, ചെറിയ ടീസ്പൂൺ ഉപ്പ് ഷുഗർ ബാലൻസ് ചെയ്യാൻ. പിന്നെ കുറച്ച് ബേക്കിംഗ് പൗഡറും, ബേക്കിംഗ് പൗഡറല്ല സോറി, ബേക്കിംഗ് സോഡ. പിന്നെ കുറച്ച് പഞ്ച ആവശ്യത്തിന് പഞ്ചസാരയും നിങ്ങളുടെ ഷുഗറിന് ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെള്ളം ഒഴിച്ച് ഇത് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ഞാൻ കുറച്ച് കരിഞ്ജീരകം കൂടി ചേർത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ്, ഓപ്ഷണലാണ്, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ടൈറ്റിൽ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, നല്ല ലൂസാവരുത്. ഇതാ ഞാൻ ചെയ്ത അതേപോലെ നമുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാൻ വെക്കാം. നിങ്ങൾക്ക് ഓയിലിലോ വെളിച്ചെണ്ണയിലോ ഇത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. പഴം ഇവിടെ നീളത്തിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മാവിൽ ഡിപ്പ് ചെയ്ത് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. ഫ്ലെയിം നമുക്ക് ലോ മീ ലോ മീഡിയം ഹൈ ഫ്ലെയിമിൽ വേണം ഇത് പൊരിച്ചെടുക്കാൻ. തീ ലോ ആക്കി വെച്ചാൽ നമുക്ക് ഇത് പൊന്തി വരില്ല മാവ്. അപ്പോൾ ഇതാ നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറിച്ചിട്ടെടുത്ത് നല്ല ഫ്രൈ ചെയ്തെടുക്കണം. ഇതാ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ബായ്.